ഞാൻ പാസ്ത ഉണ്ടാക്കാണ് കേട്ടോ, ഇറ്റാലിയൻ പാസ്ത. കഴിഞ്ഞ പ്രാവശ്യം പാസ്ത ഉണ്ടാക്കി എൻ്റെ വീഡിയോ ഇട്ടപ്പം കുറേ പേര് ചോദിച്ചു റെസിപ്പി. പക്ഷേ റെസിപ്പി കാണിക്കാൻ പറ്റിയില്ല. ഞാൻ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. Super delicious.
Mister Rio, റിയോയുടെ റെസിപ്പിയാ, നമ്മുടെ ഒന്നല്ല.
ആ അതെ, റിയ ചേട്ടൻ്റെ റെസിപ്പിയാണ്. റിയ ചേട്ടൻ കാരണം പാസ്ത ഉണ്ടാക്കാൻ പഠിച്ചു. നല്ല ചീസൊക്കെ നല്ല ഇഷ്ടപ്പെടും.
ഉപ്പ് വേണോ?
ഉപ്പൊക്കെ ഉണ്ട്.
ചീസ് ഇഷ്ടമില്ലാത്ത ആരാ?
ഒട്ടും ഇഷ്ടമില്ലായിരുന്നു പാസ്തയെ, ഇഷ്ടമില്ലായിരുന്നു. പാസ്ത കാണുമ്പോഴത്തേക്ക് ഞാൻ എന്ന് പറഞ്ഞിട്ട് ഓടുന്നായിരുന്നു. രണ്ട് മഴവെള്ളം കേട്ടോ, ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ. കണ്ടോ
നല്ല ഫ്രെയിമാണല്ലോ മെൽബൺ സിറ്റിയുടെ എന്താ ഫ്രണ്ടിലാണത് മഴവില്ല്.
ഫ്രെയിമിലല്ലേ? സത്യം മെൽബൺ സിറ്റിയാണ് കാണുന്നത്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. സമയം ഇപ്പം 3 മണി 3:30 ആയിട്ടോ. റിച്ചുക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഇവന് മ്യൂസിക് ക്ലാസ് ഉണ്ട്. റിച്ചുക്കുട്ടന് സ്കൂൾ കഴിയുന്നത് 3:10-നാണ്. പക്ഷേ മ്യൂസിക് ക്ലാസ് 4 മണിക്കാണ്. അപ്പം നമുക്ക് സ്കൂൾ വിട്ട് വീട്ടിൽ വന്നിട്ട് തിരിച്ച് വീണ്ടും 4 മണിക്കത്തെ ക്ലാസ്സിന് പോകാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പോയിട്ട് വരാം, പക്ഷേ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരണം. അപ്പം അങ്ങനെ പോകുന്നതിന് അർത്ഥമില്ലല്ലോ. അപ്പോൾ ഇവനാണെങ്കിൽ ഇവിടെ വന്ന് കളിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വേറെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ അവൻ കളിക്കും. അപ്പം നമ്മളിവിടെ അത്ര നേരം വെയിറ്റ് ചെയ്യും. അപ്പോൾ 4 മണി, അരമണിക്കൂറേ ക്ലാസ്സുള്ളൂ. 4 മണി മുതൽ 4:30 വരെ. അപ്പോൾ അതുവരെ നമ്മളിവിടെ പോസ്റ്റാണ്. അങ്ങനെ മ്യൂസിക് ക്ലാസ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. മഴയാണ്, മഴ ചെറുതായിട്ട് മഴ തോന്നുന്നുണ്ട്. അത് അച്ഛൻ വന്ന് അച്ഛനപ്പോഴത്തേക്ക് നമ്മളെ കൂട്ടാൻ വന്ന്. നല്ല മഴയായിപ്പോ അല്ലേ? ഞങ്ങളൊക്കെ മഴ കുറയായിരിക്കും, നമുക്ക് തിരിച്ച് നടന്നു പോകാന്നൊക്കെ ഓർക്കാം. കൊടുക്കുന്നുണ്ട് പട്ടിന്. ഉറക്കമായിരുന്നു ഫുള്ള്, കഴിഞ്ഞിട്ടേ ഉള്ളു.
ഇറച്ചി ഇറച്ചി മതില്ല.
ഋച്ചുക്കുട്ടൻ സ്കൂളിലിട്ട് വന്നിട്ട് തപ്പുവാണ് എന്താ കഴിക്കാനുള്ളത്.
ഈ പാസ്ത തന്നെ നോക്കുന്നത് നോക്കുന്നത് സെറ്റപ്പ് സാധനമാണ്.
ഉണ്ണിത്താക്കട് പത്ത്. റിച്ചുക്കുട്ടന് പാസ്ത കൊടുത്തിട്ട് അവൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ എന്നിട്ട് ചോറുണ്ണുവാണ്. അപ്പോൾ നമ്മളിന്ന് രാവിലെ മാർക്കറ്റിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മാങ്ങാപ്പഴം കിട്ടി. എന്താ പഴയ വീഡിയോ കാണാൻ വിളിക്കുകയാണ്.
How are you? It's a gift for him.
ആ റിച്ചുക്കുട്ടന്റെ
It's a gift for him. So, oh, thank you.
പണ്ടത്തെ
Say thank you. പിടിക്ക്, ശരിക്കും പിടിക്ക്, ശരിക്കും പിടിക്ക്.
ഇത്
നേരെ പിടിക്ക്, നേരെ.
ആ പറ പച്ചേ ഓന്നി
പാത്രം പിടിക്ക്.
ഓന്നി എനിക്ക് പറഞ്ഞു.
പാത്രം പിടിക്ക്, പാത്രം എടുത്തേ. ഇങ്ങ് വാ, പാത്രം എടുത്ത് വാ. ആ, വേണ്ട, ഇതെടുത്തേ.
കണ്ടോ,
പൂ പറിക്കണം കേട്ടോ.
ലാസ്റ്റ് ഡയലോഗ് ഇട്ടേ.
വാ, വാ, ഇങ്ങ് വാ. ഇവിടെ വാ.
അത് ഓണത്തിന് പൂ പറിക്കാൻ പോയതാ. അതാ ഓണി ഓണി എന്ന് പറഞ്ഞു.
പിടിക്ക്, ശരിക്കും പിടിക്ക്, ശരിക്കും പിടിക്ക്.
എന്താ പറഞ്ഞത്?
നേരെ പിടിക്ക്, നേരെ.
അത് റിച്ചുക്കുട്ടൻ മുള്ളാൻ വിട്ടപ്പോഴത്തേക്ക് പറയും ചീച്ചി ചീച്ചി പുള്ളി എന്ന് പറയുന്നത്. പുള്ളി പുള്ളി. അയ്യോ, ഓ അന്ന് മമ്മി ഉണ്ടായിരുന്നല്ലോ ഓണത്തിന്. ദൂരെ പൂക്കളായിരുന്നു, അവിടെ നിറയെ പൂക്കളായിരുന്നു. നമ്മുടെ ഗാൾവേ വീട്ടിൽ അയർലൻഡിൽ. എടാ നീ മുണ്ടെടുത്താണ് നിൽക്കുന്നത്.
ഇച്ചിരി മുണ്ടെടുത്ത് വരുന്നത്.
എനിക്ക് വയ്യ. വേണ്ട, നല്ല മാങ്ങ നല്ല മധുരമുണ്ട്. മാങ്ങാണ്ടി എപ്പോൾ കാണുമ്പോഴും ഓർമ്മ പോകുന്നത് അറിയോ, പണ്ട് ഇങ്ങനെ മാങ്ങ ചെത്തി കഴിഞ്ഞിട്ട് ആരെങ്കിലും പേര് വിളിക്കും. എന്നിപ്പോൾ എന്തായാലും തോന്നു വിളിക്കൂലേ, എന്നപ്പോഴത്തേക്ക് മാങ്ങാണ്ടിക്ക് കൂട്ടിന് വെക്കോ തോണ്ടി ചെന്ന് വാ വിളിച്ചോ, അതാണ് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞതാ നമ്മുടെ പണ്ടത്തെ കാലം.
അതെല്ലാവർക്കും ഉള്ളത്, അതെല്ലാവർക്കും ഉള്ളതല്ലേ.
റിച്ചുക്കുട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രഞ്ച് ഫ്രൈസ് വെക്കുകയാണ്. എന്താ കാണുന്ന കിടന്ന പരിപാടി?
പടം നോക്ക്. ഇടയ്ക്ക് സ്വന്തം കൈ നോക്കണം, മരം നോക്കണം, കൊരങ്ങനെ നോക്കണം.
ഞാൻ ഇന്ന് കടയിലേക്ക് വന്നതാണ്. ലിയോക്കുട്ടൻ ഉറങ്ങി, റിച്ചുക്കുട്ടൻ കുളിക്കാൻ കയറി, ഇച്ചാനും ഉറങ്ങുവാണ്. ഇച്ചാൻ നൈറ്റ് ഉണ്ട്. അപ്പം ഇച്ചാൻ്റെ കൂടെ ലിയോക്കുട്ടനെ കണ്ടക്കെടുത്തിട്ട് ഞാൻ പെട്ടെന്നൊന്ന് കടയിൽ വന്നാണ്. ഞാൻ ആക്ച്വലി ഇതൊന്ന് മാറ്റാൻ വന്നാട്ടോ. ഇന്നലെ മേടിച്ചുകൊണ്ട് പോയതാണ് റിച്ചുക്കുട്ടനത് പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പം ബ്ലൂ ആയിപ്പോയി, ബ്ലാക്ക് കളർ വേണമായിരുന്നു പോലെ. അപ്പം അതൊന്ന് മാറ്റണം.
അപ്പം ബ്ലൂ മാറ്റി ബ്ലാക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ ബ്ലാക്ക് ഇല്ല. അപ്പം നമ്മൾ പകരം വേറെ എന്തെങ്കിലും എടുക്കണം. റീഫണ്ട് പൈസയായിട്ട് കിട്ടത്തില്ല. അപ്പം ഞാനിങ്ങനെ എന്തെടുക്കും എന്നറിയത്തില്ല. അപ്പോൾ അതിങ്ങനെ ഞാൻ തപ്പി നടക്കുകയാണ്. അല്ലേലും അതെ, ഈ കടയിൽ എപ്പോൾ വന്നാലും ഞാൻ ഈ കടയുടെ എല്ലാ മുക്കിലും മൂലയിലും പോയി നോക്കും. കാരണം എന്തൊക്കെ പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം ഓരോ സീസൺ അനുസരിച്ച് ഇവരിങ്ങനെ സാധനങ്ങൾ മാറ്റുവേ. അപ്പം പുതിയ പുതിയ സാധനങ്ങളിങ്ങനെ എപ്പോഴെപ്പോഴും കൊണ്ടുവെക്കും. പിന്നെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഓഫറോ ക്ലിയറൻസിനൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നല്ല ഓഫറിൽ ചെറിയ പൈസയ്ക്കൊക്കെ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഇതാ $3 ഈ ടീഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം റിച്ചുക്കുട്ടൻ 2-3 ടീഷർട്ട് എടുത്തു. അപ്പം ഞാൻ തിരിച്ചെത്തിയപ്പോഴത്തേക്കും ലിയോക്കുട്ടൻ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഇച്ചാനും ഉറക്കം പോയി. പിന്നെ റിച്ചുക്കുട്ടൻ TV കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ കുഞ്ഞവനെ ഇവിടെ പായൽ കിടത്തിയിട്ട് ഞാൻ പുറത്ത് തുണി വിരിച്ചിടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്, തണുപ്പുണ്ട്. സമയം 6:45 അപ്പം വിൻ്റർ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഇരുട്ടാകും. നല്ല നല്ല കാറ്റുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ കുറച്ചായിട്ട് ഒട്ടും തണുപ്പൊരു പ്രശ്നമല്ല. മീൻസ് എന്താ പറയുക, ഭയങ്കര ചൂടാണ് എനിക്ക്, തലയ്ക്ക് ഒക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊരു പ്രശ്നമല്ല. എന്താ പവാടി അത്രയും പൊക്കി പിടിക്കുന്നതിനാ താത്ത പിടിച്ചോ? വേഗം കഴിക്കാം, എന്നിട്ട് നമുക്ക് ഹോം റീഡിങ് ചെയ്യണം. വേഗം കഴിക്കട്ടോ.
കൊക്കോ.
ഞാൻ കുറച്ച് കാപ്പി കുടിക്കാൻ പോവാണ്. ഫുൾ പാലാണ് കേട്ടോ. പക്ഷെ ലൈറ്റ് മിൽക്കാണ് ഇത്തവണ മേടിച്ചത്. ലൈറ്റ് മിൽക്കാണെങ്കിലും ഫുൾ ക്രീമാണെങ്കിലും ഞാൻ ഫുൾ പാലിലാണ് കാപ്പി കുടിക്കുന്നത് ഇപ്പോൾ കുറച്ചായിട്ട്. ഇച്ചാൻ ഉറങ്ങുവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രമേ കാപ്പി വെച്ചുള്ളൂ. അപ്പം ഇച്ചാൻ ഉറങ്ങി എണീറ്റ് വരുന്നത് വരെ ക്ഷമിച്ച് നിൽക്കാൻ എനിക്ക് അതിനുള്ള ക്ഷമയില്ല. കാരണം നല്ല വിശപ്പാണ് ഈയിടെയായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് കാപ്പി എടുത്തു. ഇപ്പോൾ ഇതിനകത്ത് മൈക്രോവേവ് വെച്ചിട്ടാണ് കേട്ടോ കാപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചൂടായി വരുന്ന സമയത്ത് കഴുകി വെച്ച പാത്രമൊക്കെ എടുത്ത് താഴെ വെക്കുകയാണ്. അപ്പോൾ ലിയോക്കുട്ടൻ തറയിൽ കിടന്ന് മടുപ്പായിരുന്നു. അപ്പോൾ അവനെ എടുത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ കാപ്പി എടുത്തത്. അതുകൊണ്ട് കാപ്പിയുടെ കൂടെ ലൈറ്റായിട്ട് കഴിക്കുന്നത്, അല്ല സാധാരണ നല്ല ഹെവി ആയിട്ടാണ് കാപ്പിയുടെ കൂടെ കഴിക്കുന്നത്. കാരണം ഡിന്നർ വേറെ കഴിക്കാറില്ല. പക്ഷേ ഇന്ന് നമുക്ക് ഡിന്നർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചു.
ചേർന്നോ ചേച്ചി?
കൊച്ചു റുബിക്സ് ക്യൂബ് ട്രൈ ചെയ്യുമായിരുന്നു. കൊച്ച് വേറെ എന്തെങ്കിലും ചെയ്തോ?
For today's video, I'm going to be showing you how to draw a cartoon parrot. So I hope you follow along and enjoy this video today.
റിച്ചുക്കുട്ടൻ വരച്ചതാണ് കേട്ടോ.
Now to start off with our cartoon parrot, let's begin with the eye.
ഇത് app നോക്കിയിട്ട് വരയ്ക്കുന്നതാണ്.
So I'm going to start right up here, and I'm just going to begin by making a circle for the eye.
കുഞ്ഞാവ് ഉറങ്ങിപ്പോയി. വരച്ച് പാരറ്റിനെ വരച്ച് കഴിഞ്ഞാൽ ഇനി കളർ ചെയ്യാൻ പോവാണോ? ഇനി ഹോം റീഡിങ് ചെയ്തിട്ട് കളർ ചെയ്യാമ്മാ. കുഞ്ഞാ നല്ല ഉറക്കാട്ടോ. ഈ സാധനം ഉണ്ടല്ലോ, ഈ സ്വിങ് നല്ല സൂപ്പർ സാധനം കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്കും അതെ കുഞ്ഞിനും അതെ. എണീറ്റ്
എന്തൊരു ക്ഷീണം.
നമ്മൾ പുതിയൊരു ചായപ്പൊടി മേടിച്ച് അതുകൊണ്ട് ചായ ഉണ്ടാക്കാൻ പോയച്ചാണ്. ഉറങ്ങിയോ? കറുത്ത എന്നുവെച്ചാൽ നോക്കട്ടെ,
കറുത്ത ഇല ഇല.
കരിഞ്ഞിരിക്കുന്നതല്ലേ ശ്രീലങ്ക.
Ceylon golden peacock.
Ceylon പണ്ട് ഏതൊരു നമുക്ക് പഠിക്കാനുള്ള ബുക്കിൽ മലയാളം സെക്കൻഡിലോ അങ്ങാണ്ടൊരു
എനിക്ക് ഓർമ്മയുണ്ട്. ആ, സിലോണിൽ പോകുന്ന മറ്റേ ബഷീറിൻ്റെ ആയിരുന്നു അല്ലേ?
ബഷീറിൻ്റെ ആണോ മറന്നുപോയി.
ബഷീറിൻ്റെ ആർക്കാണ് കണ്ടത്?
സിലോണിൽ അപ്പൻ അല്ലേ?
ഉം.
അപ്പൻ സിലോണിലായിരുന്നു. എന്നിട്ട് വന്നപ്പോൾ ഒരു പെൺകൊച്ചിനെ കൊണ്ട് കൊണ്ടുവന്ന അതാണോ?
ആ, അങ്ങനെ കണ്ടു. ആ ആ വേറെ എന്തൊരു കഥയുണ്ടായിരുന്നു.
എന്നിട്ട് ആ കഥയുടെ പേര് മറന്നു. മലയാളം സെക്കൻഡായിരുന്നു. നമ്മുടെ ചായ റെഡിയായിട്ടോ. കുറേ ഇലയിടേണ്ടി വന്നു, പക്ഷെ നല്ല കടുപ്പത്തിൽ കിട്ടി. 2 സ്പൂണോളം ഇട്ടു. പിന്നെ ഇതാ കുറച്ച് പാസ്ത എടുത്തിട്ടുണ്ട്. ഈ ചേട്ടൻ അധികം വേണ്ടാന്ന് പറഞ്ഞ് എനിക്കും അധികം വേണ്ട. അപ്പം അത് രണ്ടുപേർക്കും കൂടി കഴിക്കാൻ കുറച്ച് എടുത്തുള്ളൂ കേട്ടോ. കൂടെ റിച്ചുക്കുട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കി, ബട്ടർ വെച്ചിട്ടുള്ള. അപ്പോഴത്തേക്ക് ഇച്ചാനും പോകാൻ സമയമായി. ഇച്ചാനിതാ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്നിട്ട് എല്ലാവരും കൂടി ഡിന്നർ കഴിച്ച്.
ആ,
And repeat.
എന്തിന് നേരെ പോയി ചാടി. ഞാൻ ക്യാൻസൽ ചെയ്ത് വരുമോ?
ഇതാ റിച്ചുക്കുട്ടൻ്റെ ഹോം റീഡിങ് ടൈമാണ്. The self.
The self! That is good fun, said for.
One more. ആ പേജ് ഒന്നുകൂടി വായിച്ച്.
No.
That is good fun, said Fern. Out turn, said the birds. അങ്ങേ നാമം പരിശുദ്ധമാണ്, അങ്ങേ രാജ്യം, അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണ്. അന്നന്ന് ആഹാരം. Hallowed be thy name, thy kingdom come, thy will be done on earth as it is in heaven.
അങ്ങനെ നമ്മുടെ കുരിശുവരയൊക്കെ കഴിഞ്ഞു കേട്ടോ. സമയം 9 മണിയാണ്. അപ്പോഴത്തേക്ക് റിച്ചുക്കുട്ടൻ ഉറങ്ങിപ്പോയി, വലിയക്കുട്ടൻ ഉറങ്ങിപ്പോയി. എന്റെ ടീഷർട്ട് കണ്ടോ? ഇത് 2016 ഞങ്ങൾ കല്യാണം കഴിഞ്ഞ വർഷമാണ്. ആ വർഷം എന്റെ മുത്തശ്ശി കൊണ്ട് തന്നതാണ് ഇറ്റലിയിൽ നിന്ന്. ഇറ്റാലിയനാണ് ഇത് എഴുതിയിരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇതിന്റെ പുറകിലുമുണ്ട് കുറച്ച് എഴുത്ത്. അവരുടെ കോൺഗ്രിഗേഷന്റെ എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ എന്താണെന്ന് മറന്നുപോയി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിനി കിടക്കാൻ പോകണം. റിച്ചുക്കുട്ടനെ കൊണ്ട് കിടത്തണം. ഇവനെ ഇങ്ങനെ നടത്തിക്കൊണ്ടേ മതി, നടന്നോളും. ഉറക്കത്തിൽ കണ്ണടച്ച് നടന്നു നോക്കോളും. അപ്പോൾ അങ്ങനെ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും thank you, bye bye.